മന്തി നല്ല മന്തി, തിന്നുവാനായി മന്തി, കുഴിയുള്ള മന്തി, മന്തി നല്ല മന്തി. ഹായ് ഹായ് പറ.
ഹായ് നോറ, koombala mediaക്ക് സ്വാഗതം പറ.
ഞാൻ അച്ഛൻ പറയുന്ന പറയണേ, koombala mediaയുടെ ചോറ് വിശേഷത്തിലേക്ക് സ്വാഗതം. എല്ലാരും ചോറ് തിന്നാ? ആ, അപ്പൊ നമ്മൾ ഇന്ന് ചോറ് തിന്നാൻ നോക്കുമ്പോ
നമുക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം കിട്ടി. അപ്പൊ ബിജുവേട്ടൻ ഫസ്റ്റ് പാട്ടിൽ തന്നെ ഉണ്ട്,
പാട്ട് തന്നെ ഉണ്ട്. അതായത് ഇന്ന് പെരുന്നാളാണ്.
പെരുന്നാൾ. അപ്പൊ ഈ വീഡിയോ നമ്മള്
ചിലപ്പോ നാളെ മറ്റന്നാളെ അപ്ലോഡ് ചെയ്യും.
ചെയ്യൂ.
പക്ഷെ ഇന്ന് ശനിയാഴ്ച അല്ലെ, ജൂൺ ബക്രീദ്.
ശനിയാഴ്ച
അപ്പൊ എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ
ആശംസകള് ആ റായിത്ത കൊടുത്തയച്ചാണ്
അവര് കൊടുത്തയച്ചാന്ന് എല്ലാ പെരുന്നാളിനും നോമ്പിനെല്ലാം ഇങ്ങനെ കൊടുക്കണം.
നമുക്ക് തരുന്നുണ്ട്.
അപ്പൊ ഇന്ന് സ്പെഷ്യലായിട്ട്
ഇന്ന് മന്തിയാണ്, ബിരിയാണിയാണ്.
അപ്പൊ അവരെ ബക്രീദ് ആയതുകൊണ്ട് നമുക്ക് കിട്ടിയ മന്തിയാണ്. അപ്പൊ അതാണ് നമുക്ക് ഇന്നത്തെ ചോറിലേക്കുള്ള വീഡിയോ
വീഡിയോ. ചോറ് എടുക്കാൻ നോക്കുമ്പോ ഇത് കൊണ്ടുത്തന്നു.
അപ്പൊ വളമട്ടെ അത് കണ്ടാ അതാ അതിനിടയ്ക്ക് ഇന്നലെ നമ്മള് മന്തി അവിചാരിതമായി മന്തി കഴിച്ചിട്ടല്ലേ? ആ, നമ്മളെല്ലാരും കൂടി ടൗണിൽ പോയ ഏട്ടനും അബിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ മന്തി ഹൗസിൽ പോയിട്ട് മന്തി കഴിച്ച്. അപ്പൊ ഇന്നലെ രാത്രി മന്തി, ഇന്നും മന്തി.
ഇന്നും മന്തി.
ആ, അതാ. ആ, അപ്പൊ നോറക്കല്ലേ ഫസ്റ്റ് വിളമ്പാ.
നമ്മക്കൊന്നും അത്ര ഇഷ്ടമല്ല, പക്ഷെ നമുക്ക്
നോറ മന്തി വിളമ്പട്ടെ. ബിരിയാണി ബിരിയാണി നോറേന്റെ ഭാഷയിൽ ബിരിയാണിയാണ്.
അല്ല, നോറക്ക് മന്തി തന്നെയാണ്.
മന്തി തന്നെയാ?
മന്തി തന്നെയാ ഇഷ്ടം.
ആ.
അപ്പൊ അതിന്റെ അപ്പുറം മയോണൈസും ഉണ്ട്.
മയോണൈസും ഉണ്ട്.
കാലല്ലേ വേണ്ട, നമുക്ക് കാലല്ലേ വേണ്ട, നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തത്.
എന്താ? ആ, അപ്പൊ പൂണ് വേണ്ട, ഇപ്പൊ പൂണ് വേണ്ട.
സ്പൂണ് വേണ്ട. ഓ ഓള് ഇതാ.
പൂണ് വേണ്ട. ആ,
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് മയോണൈസ്.
ആ. മയോണൈസ്, വെള്ളുള്ളി പേസ്റ്റ്, അതാണ് സംഭവം മയോണൈസിന്.
എന്നാ,
ആ.
പൊറോട്ടയും മയോണൈസും മാത്രം അറിയാണ്ട് ബിജോടൊന്നും ഇഷ്ടമല്ല, എനിക്ക് അങ്ങനെ ഇഷ്ടം.
നോറക്കില്ലേ? ആ. പിന്നെ സോസും വെള്ളം.
സോസും മുളക് എനിക്ക് ഇഷ്ടമല്ല.
ഓക്ക് വേണ്ട,
എനിക്ക് മയോണൈസ് മാത്രമേ വേണ്ടൂ. അപ്പൊ ഇന്ന് നമുക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് കിട്ടിയല്ലേ?
ആ, ഇതാ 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 ഇതാ.
അതാ നോറ തന്നെ ടേസ്റ്റ് അത് വേണ്ട, അത് വേണ്ട.
വേണ്ട, നോറക്ക് കേട്ടാ.
ആ.
ഉം. അപ്പൊ ഇതെല്ലാം കുഴച്ച് ഇതാ.
നമ്മൾ ഇന്നലെ ആണെന്ന് കഴിച്ചാൽ തന്നെ നല്ല രസമുണ്ട്.
ഇന്നലെ കഴിച്ചത് പെരി പെരി മന്തി അല്ലാതെ ചിക്കൻ പൊള്ളിച്ചത്, പൊള്ളിച്ച ചിക്കൻ പെരി പെരി മന്തി.
ആ, അൽഫാം മന്തിയാ.
അക്കൂണ്ട് ഒട്ടും ബിജിനേച്ചിയും അബിയും ആയിത്തിയും ആകൂട്ടിയും
പിന്നെ ആ, സാനിയ എല്ലാരും ഉണ്ടേനു.
പിന്നെ മറ്റേ സാനിയും ബിന്ദു എല്ലാരും ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒരു ചിക്കൻ സൂപ്പ് വന്നിന് ഇന്നലെ. അമ്മേ അമ്മയും മൂലക്കുണ്ടേ ഇന്നലെ ചിക്കൻ സൂപ്പ് വന്നിന്, ആരും കുടിച്ചില്ല. ഞാൻ ഞാനും മാത്രമേ കുടിച്ചുള്ളൂ.
നിങ്ങള് ഏട്ടനും കുടിച്ച് മട്ടൻ സൂപ്പ്.
ഇവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. Mutton soup. അപ്പൊ ഇന്നലെ ഇന്നും കൂടി നമ്മള് നല്ലോണം ആ ആ ഞാൻ ശരിക്കും കുടിച്ചിന്.
എല്ലാ സൂപ്പും കുടിച്ചോളൂ, ടേസ്റ്റ് ചെയ്ത്
അപ്പൊ അതാണ് തൽക്കാലം നമ്മൾ മന്തി ടേസ്റ്റ് നോക്കട്ടെ.
ഞാൻ നോക്കി, നല്ല രസമുണ്ട്. എന്താ നോറ തിന്നിട്ട് പറഞ്ഞ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ.
ഉം. സൂപ്പർ, അടിപൊളി കേട്ടാ.
ആ, എനിക്ക് തരുമോ?
നോറ മയോ.
നോറ ഭയങ്കര ഒച്ചപ്പാടാണ്.
ഉം. അപ്പൊ ഏതായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും അല്ലേ?
ഇതോ വെയിറ്റിംഗ്.
ഇതുവരെ വെയിറ്റിംഗ് ഉണ്ട്. നോറ വെറുതെ ഒച്ചപ്പാടെടുക്കല്ല.
കണ്ടോ നോറേന്റെ കുരുത്തൊക്കെ കണ്ടോ നോറ ഫാൻസ്?
ഇപ്പൊ നോറക്ക് കുരുത്തക്കേടുണ്ട് കേട്ടാ, ഭയങ്കര കുരുത്തക്കേടാ നോറക്ക്.
ആ.
അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും പെരുന്നാൾ ആശംസ നേർന്നുകൊണ്ട്.
ആശംസകള്. പിന്നെ നമുക്ക് മന്തി
മന്തി ഇങ്ങനെ ഇടക്കിടക്ക് പെരുന്നാൾ വരട്ടെ, നമുക്ക് മന്തി ഇട്ടിട്ടെ അല്ലേ? ഇനി അടുത്ത നോമ്പ് അല്ലേ?
അടുത്ത നോമ്പിന്.
നോമ്പിന്. അപ്പൊ ഞാൻ നോറ ബായ് പറയാം.
പിന്നെ. ബൈ വേടാ.
ആ, എവിടെ നോക്കിട്ടാ ബായ് പറയുന്നത്? ബൈ.